വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 28 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ. തപസ്സുകാലത്തെ രണ്ടാം ഞായറിൽ ധ്യാനിക്കാനായി സഭ നമ്മളോട് ആവശ്യപ്പെടുന്നത് കർത്താവിൻ്റെ രൂപാന്തരീകരണമാണ്. അവിടുന്ന് താൻ തിരഞ്ഞെടുത്ത 3 അപ്പോസ്തലന്മാരുടെ മുന്നിൽ വെച്ച് തൻ്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തി. മത്തായിയുടെയും മാർക്കോസിൻ്റെയും വിശുദ്ധ ലൂക്കായുടെയും സുവിശേഷത്തിൽ ഒരുപോലെ കർത്താവിൻ്റെ രൂപാന്തരീകരണത്തെ പറ്റി വിവരണമുണ്ട്. എന്നാൽ ലൂക്കായുടെ സുവിശേഷത്തിലുള്ള ഒരു വ്യത്യസ്തത, കർത്താവിൻ്റെ രൂപാന്തരീകരണത്തിന്റെ സമയത്ത് പ്രത്യക്ഷപ്പെടുന്ന മോശയും ഏലിയായും യേശുവിനോട് സംസാരിച്ചു എന്ന് പറയുന്ന കാര്യമാണ്. ജെറുസലേമിൽ സംഭവിക്കാൻ പോകുന്ന കാര്യത്തെപ്പറ്റിയാണ് അവർ സംസാരിച്ചതെന്ന് ലൂക്കാ സുവിശേഷകൻ പറയുന്നു. അങ്ങനെയൊന്ന് പറയുന്നതിൻ്റെ പിന്നിൽ തൊട്ടു മുൻപ് നടക്കുന്ന സംഭവം ഒന്ന് ചേർത്ത് വായിക്കണം. തൊട്ടു മുൻപ് പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനവും അതിനുശേഷം യേശുനാഥൻ തൻ്റെ പീഡാസഹനത്തെപ്പറ്റി പറയുന്നതും പത്രോസിന് ഇടർച്ചയുണ്ടാകുന്നതുമാണ്. പത്രോസിനെയും കൂട്ടരെയും യേശുനാഥന് ഓർമ്മപ്പെടുത്തുകയും മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമായിരുന്നു ഇത് ദൈവഹിതത്തിന്റെ പൂർത്തീകരണമാണ്. താൻ പറഞ്ഞ് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പഴയ നിയമത്തിലുടനീളം ഉള്ള കാര്യത്തിന്റെ പൂർണ്ണതയാണ്. മോശയും ഏലിയായും എന്ന് പറയുന്നത് നിയമവും പ്രവാചകനെയും പ്രതിനിധാനം ചെയ്യുന്നു. അപ്പോൾ നിയമത്തിലും പ്രവാചകന്മാരിലും കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യമാണ് തന്നിലൂടെ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തൻ്റെ പീഡാസഹനമെന്ന് പറയുന്നത് ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക പ്രതിസന്ധിയിൽ സംഭവിക്കുന്നെന്നല്ല, കാലത്തിന് മുമ്പേ തന്നെ തീരുമാനിക്കപ്പെട്ടതും കാലത്തിന്റെ തികവിൽ സംഭവിക്കുന്നതുമാണ്. അത് തൻ്റെ ശിഷ്യന്മാർക്ക് കൃത്യമായൊരു ധാരണയുണ്ടാകണമെന്ന് അവിടത്തേക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ മോശയും ഏലിയായും ജെറുസലേമിൽ സംഭവിക്കാൻ പോകുന്ന ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തെ പറ്റിയാണ് സംസാരിച്ചത് എന്ന് പറയുമ്പോൾ കുറെ കൂടി യേശുനാഥന്റെ പീഡാസഹനത്തിന് വ്യക്തത കൈവരികയാണ്. അതുമല്ല എങ്കിൽ അപ്പോസ്തലന്മാർക്ക് കുറെ കൂടി ഇതിലൂടെ ലഭ്യമാകേണ്ട ബോധ്യത്തെപ്പറ്റി പറഞ്ഞ് പഠിപ്പിക്കുകയാണ് ചെയ്യുക. രൂപാന്തരീകരണത്തിന്റെ മലയിൽ നിന്ന് ഇറങ്ങിപ്പോരുന്ന സമയത്ത് പത്രോസും കൂട്ടരും ആഗ്രഹിക്കുന്നത് ഈ രൂപാന്തരീകരണത്തിന്റെ മഹത്വത്തിന്റെ മലയിലായിരിക്കാനാണ്. എന്നാൽ യേശുനാഥൻ മഹത്വത്തിന്റെ മലയിൽ തങ്ങുവാനായിട്ട് പത്രോസിനെയും കൂട്ടരെയും അനുവദിക്കുന്നില്ല. കൂടാരങ്ങൾ നിർമ്മിച്ച് അവിടെ തന്നെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്ന പത്രോസിനോടും കൂട്ടരോടും യേശുനാഥൻ തുടർയാത്രയ്ക്കാണ് ആവശ്യപ്പെടുന്നത്.
ഇസ്രായേലിന്റെ യാത്രാ വഴി ഒരിക്കലും കൂടാരമടിച്ച് അവിടെ തങ്ങിയതല്ല. കൂടാരം പൊളിച്ച് യാത്ര ചെയ്യുന്ന ഒരു ജീവിതക്രമമാണ് ഇസ്രായേലിന് ഉള്ളത്. ആ ഒരു യാത്ര തന്നെയാണ് യേശുനാഥൻ തൻ്റെ പ്രിയ അപ്പോസ്തലന്മാരോട് പറയുന്നത്. കൂടാരം അടിക്കാനുള്ളവരല്ല, കൂടാരത്തിൽ നിന്ന് ഈ ഭൂമിയിൽ ഒരു കൂടാരവും ഉണ്ടാവരുത്. ഈ ഭൂമിയിലെ കൂടാരങ്ങളല്ല, ഈ ഭൂമിയിലെ കൂടാരം പൊളിച്ചു മാറ്റി യാത്ര ചെയ്യുന്ന മനുഷ്യരാണ് യഥാർത്ഥ വിശ്വാസി എന്ന് അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കൂടാരം നിർമ്മിക്കാൻ അനുവദിക്കാതെ അവരെ ഇറക്കിക്കൊണ്ടു പോരുന്നുണ്ട്. കാരണം മഹത്വത്തിന്റെ മലയല്ല യഥാർത്ഥ മഹത്വം നിലകൊള്ളുന്നത്. മഹത്വത്തിന്റെ മലയിൽ നിന്ന് വീണ്ടും മുന്നോട്ട് യാത്ര ചെയ്ത് കാൽവരിയിലാണ് മഹത്വം അതിൻ്റെ പൂർണ്ണതയിൽ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് മഹത്വത്തിന്റെ മല, രൂപാന്തരീകരണത്തിന്റെ മലയിൽ നിന്ന് കാൽവരിയിലെ മലയിലേക്ക് തൻ്റെ അപ്പോസ്തലന്മാരെ അവിടെ നിന്ന് ക്ഷണിക്കുകയാണ്, നടത്താനായി പരിശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് യേശുനാഥൻ പറഞ്ഞത് അവിടെ കൂടാരത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോരുന്നത്. അവിടെ കേൾക്കുന്ന ഒരു സ്വരവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ശ്രവിക്കുവിൻ. അത് ഒരു വലിയ സാക്ഷ്യവും ആവശ്യവും കൂടിയാണ്. പിതാവായ ദൈവം തൻ്റെ പുത്രന് നൽകുന്ന ഏറ്റവും വലിയ സാക്ഷ്യമാണ്. അതോടൊപ്പം തന്നെ അപ്പോസ്തലന്മാരുടെ ജീവിതത്തിന് നൽകുന്ന വലിയൊരു ഉറപ്പുമാണ്. അവൻ്റെ വാക്കുകളെല്ലാം എൻ്റെതായതുകൊണ്ട്, അവൻ പറയുന്നതിലൂടെ എൻ്റെ ഹിതമാണ് നിറവേറുന്നത് എന്നുള്ളത് കൊണ്ട് അവനെ ശ്രവിക്കണമെന്ന് ദൈവപിതാവ് സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പോൾ അപ്പോസ്തലന്മാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ സംശയങ്ങളെയും ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തോട് ചേർന്ന് ഉള്ള എല്ലാ സംശയങ്ങളെയും ഇല്ലാതാക്കുക എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ സംഭവ്യമാകുന്നുണ്ട്. പത്രോസിനും യാക്കോബിനും യോഹന്നാനും യേശുവിൻ്റെ ജീവിതത്തോട്, പ്രത്യേകിച്ച് പീഡാസഹനത്തോട് ചേർന്ന് ഏറെ പ്രാധാന്യമുണ്ട്. ഒരു സമയത്ത് യേശുനാഥൻ തൻ്റെ തന്നോട് കൂടെ നടക്കാൻ ആഗ്രഹിക്കുന്നവൻ കുരിശെടുത്ത് ഈ ഭൂമിയിലുള്ള സകല ബന്ധങ്ങളെയും വിട്ടുപേക്ഷിച്ച് നടക്കണമെന്ന് പറയുന്ന സമയത്ത് അവർക്കുള്ള പ്രതിഫലത്തെപ്പറ്റി പഠിപ്പിക്കുമ്പോൾ പത്രോസ് ചോദിക്കുന്നുണ്ട്, ഞങ്ങളെല്ലാം ഉപേക്ഷിച്ചു വന്നിരിക്കുന്നു, ഞങ്ങൾക്കെന്താണ് കിട്ടാൻ പോകുന്നത്? പത്രോസിന്റെ സ്വാഭാവികമായ ഒരു ചോദ്യം, മാനുഷികമായി തങ്ങൾ ചെയ്തിരിക്കുന്ന ഈ പ്രവൃത്തികൾക്ക് മാനുഷികമായ എന്ത് പ്രതിഫലമാണ് ലഭിക്കാൻ പോകുന്നതെന്ന് പത്രോസ് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിന് യേശുനാഥൻ തൻ്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തിക്കൊണ്ട് ഉത്തരം പറയുകയായിരുന്നു, മാനുഷികമായ തലത്തിലല്ല തൻ്റെ ജീവിതവും താൻ പഠിപ്പിക്കുന്ന കാര്യങ്ങളും നിലകൊള്ളുന്നതെന്ന് പത്രോസിനെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്ന സംഭവം കൂടിയാണ് രൂപാന്തരീകരണം. അതുപോലെ തന്നെ യാക്കോബും യോഹന്നാനും മഹത്വത്തിന്റെ ഇടതും വലതും ഇരിക്കാനായിട്ട് ആഗ്രഹിച്ച മനുഷ്യർ കൂടിയാണ്. അവരും ഈ മഹത്വം എന്ന് പറയുന്നത് ഈ ഭൂമിയോട് ചേർന്ന് കാണാൻ ആഗ്രഹിച്ച ഒന്നാണ്. അവിടെ യേശുനാഥൻ അവരെ പറഞ്ഞ് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ഭൂമിയോട് ചേർന്ന് പോകുന്ന കാര്യമല്ല, യഥാർത്ഥ മഹത്വമെന്ന് അവിടുന്ന് കൃത്യമായിട്ട് ഒരു ഓർമ്മപ്പെടുത്തൽ അവർക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ചേർത്ത് വായിക്കുമ്പോൾ ഈ തപസ്സിന്റെ കാലത്ത് നമ്മെ അവിടുന്ന് ക്ഷണിക്കുന്നത് യഥാർത്ഥത്തിൽ നാം അവിടത്തോട് കൂടെ നടന്ന് നാം ഇന്ന് അനുഭവിക്കുന്ന കുർബാന അനുഭവങ്ങളൊക്കെ, രൂപാന്തരീകരണത്തിൻ്റെ കുർബാന അനുഭവങ്ങളൊക്കെ കർത്താവിൻ്റെ കാൽവരിയുടെ ത്യാഗജീവിതത്തിൻ്റെ നന്മയിലേക്ക് നമ്മളെ ക്ഷണിക്കുന്നുണ്ട് എന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് നമുക്ക് നൽകുന്നത്. യേശുനാഥൻ തൻ്റെ മഹത്വം, തൻ്റെ പ്രാഭവം എന്തെന്ന് അപ്പോസ്തലന്മാരെ വെളിപ്പെടുത്തി കൊടുത്തു. അവർ അന്ന് വരെ കണ്ട ക്രിസ്തുവിൻ്റെ മുഖത്തിനപ്പുറത്തേക്ക് ഒരു തേജസ്സുറ്റ മുഖം, ഒരു പരിധിവരെ മോശ തൻ്റെ ജീവിതയാത്രയിൽ സീനായ് മലയിൽ വെച്ച് കണ്ട മഹത്വത്തിൻ്റെ മുഖം അപ്പോസ്തലന്മാർക്ക് യേശുനാഥൻ തന്നിലൂടെ വെളിപ്പെടുത്തി കൊടുക്കുകയായിരുന്നു. യേശുനാഥൻ താൻ ആരെന്ന് വെളിപ്പെടുത്തി. താൻ ആരെന്ന് യേശുനാഥൻ വെളിപ്പെടുത്തിക്കൊണ്ട് അപ്പോസ്തലന്മാരെ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ ഈ മഹത്വത്തിൽ പങ്കുപറ്റുന്ന അപ്പോസ്തലന്മാരാണ്. ഈ മഹത്വത്തിൽ പങ്കുപറ്റി ഈ മഹത്വത്തിന്റെ നിറവിൽ ജീവിക്കേണ്ടവരാണ് എന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി അവർക്ക് നൽകുന്നുണ്ട്. ക്രൈസ്തവ ജീവിതത്തിന്റെ വ്യത്യസ്തതയും നന്മയും നിലകൊള്ളുന്നത് ഈ ക്രിസ്തുവിൻ്റെ മഹത്വത്തിൽ പങ്കുപറ്റുന്ന മനുഷ്യരാണ് എന്നത് തന്നെയാണ്. ഈ മഹത്വത്തിന് ഇണങ്ങുന്നൊരു ജീവിതം നമുക്കുണ്ടാവണം. തപസ്സുകാലം നമ്മെ ക്ഷണിക്കുന്നതും ഓർമ്മപ്പെടുത്തുന്നതും ഈ മഹത്വത്തിലേക്കുള്ള യാത്രയാണ് നമ്മുടേതെന്ന് മറന്നു കളയാതിരിക്കണമെന്നുള്ളത് തന്നെയാണ്. ഈ ഭൂമിയിൽ കൂടാരമടിച്ച് ഒതുങ്ങേണ്ടവരല്ല, കൂടാരം പൊളിച്ച് നാം യാത്ര തുടങ്ങേണ്ടവരാണെന്നുള്ള ബോധം നമ്മുടെ ഹൃദയത്തിൽ ആഴപ്പെടുത്താം.